നമസ്കാരം. നമുക്കറിയാം, ഖലിസ്ഥാൻ ഭീകരൻ ഹർദീപ് സിംഗ് നിജ്ജർ കാനഡയിൽ വെച്ച് കൊല്ലപ്പെട്ടതിന് പിന്നാലെ 2023 സെപ്റ്റംബർ മുതലാണ് ഇന്ത്യയും കാനഡയും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിന് വിള്ളൽ വീഴാൻ തുടങ്ങിയത്. കൊലപാതകത്തിൽ ഇന്ത്യക്ക് പങ്കുണ്ടെന്ന കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയുടെ പരസ്യ ആരോപണം കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് വഴിവെക്കുകയായിരുന്നു. എന്നാൽ പ്രധാനമന്ത്രി narendra modi യുടെ വ്യക്തിപ്രഭാവത്തിൽ ആഗോളതലത്തിൽ ഭാരതം ആർജിക്കുന്ന അംഗീകാരത്തിനും സ്വാധീനത്തിനും തെളിവാണ് ഭാരതത്തോടുള്ള ബന്ധത്തിന്റെ കാര്യത്തിൽ canada പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയ്ക്കുണ്ടായ പെട്ടെന്നുള്ള നിലപാട് മാറ്റം. കാനഡയിലെ ഖലിസ്ഥാൻ ഭീകരൻ ഹർദീപ് സിംഗ് നിജ്ജറിന്റെ വധത്തിൽ ഭാരതത്തിനും narendra modiക്കും പങ്കുണ്ടെന്ന പ്രസ്താവനയിൽ നിന്ന് പിൻവാങ്ങുകയും അത്തരമൊരു റിപ്പോർട്ട് തയ്യാറാക്കിയതിന് സ്വന്തം ഇന്റലിജൻസ് ഉദ്യോഗസ്ഥരെ പഴിക്കുകയുമാണ് കഴിഞ്ഞ ദിവസം trudeau ചെയ്തത്. സ്വന്തം രാജ്യത്തിനകത്തും രാജ്യാന്തര തലത്തിലും തനിക്കെതിരെ രൂപം കൊണ്ട ശക്തമായ വികാരമാണ് അദ്ദേഹത്തെ കൊണ്ട് അത് ചെയ്യിപ്പിച്ചതെന്ന് വ്യക്തമാണ്. ട്രൂഡോയുടെ നിലപാട് ഭാരത canada ബന്ധം തന്നെ വഷളാക്കിയിരുന്നു. ഭീകരനായി ഭാരതം പ്രഖ്യാപിച്ച വ്യക്തിയാണ് ഖലിസ്ഥാൻവാദിയായ നിജ്ജർ. കാനഡയിൽ വൻ സാന്നിധ്യമായ സിഖ് വിഭാഗത്തിന്റെ പ്രീതിയും പിന്തുണയും നേടാനായി ഖലിസ്ഥാൻ ഭീകരരെ പ്രോത്സാഹിപ്പിക്കുന്ന നയമാണ് trudeau തുടർന്ന് പോന്നിരുന്നത്. അതിന്റെ ഭാഗമായിരുന്നു മോദിക്കെതിരായ പ്രസ്താവന. നിലവിലെ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ പിന്തുണ ട്രൂഡോയ്ക്ക് കരുത്ത് പകരുകയും ചെയ്തിരുന്നു. പക്ഷേ ഭാരതത്തിന്റെ കർശന നിലപാടും നയതന്ത്ര ബന്ധങ്ങളിൽ വരുത്തിയ നിയന്ത്രണങ്ങളും ട്രൂഡോയെ ഉലച്ചു. അവിടുത്തെ പ്രതിപക്ഷം പ്രധാനമന്ത്രിക്കെതിരെ രംഗത്തെത്തി. ആനുകൂല്യങ്ങൾ പറ്റി വളർന്ന് പന്തലിച്ച ഖലിസ്ഥാൻവാദികൾ കാനഡയിലെ വെള്ളക്കാർക്കെതിരെ തിരിയുകയും ചെയ്തു. ഇത് കാനഡയിൽ തന്നെ ട്രൂഡോയ്ക്കെതിരെ ശക്തമായ പ്രതിഷേധത്തിന് വഴിവെച്ചു. അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഡൊണാൾഡ് ട്രംപ് തെരഞ്ഞെടുക്കപ്പെട്ടത് ട്രൂഡോയ്ക്ക് മേലുള്ള സമ്മർദ്ദം കൂട്ടി ഭാരതത്തിന് കൂടുതൽ ശക്തി പകരുകയും ചെയ്തു. പിടിച്ചു നിൽക്കാനുള്ള തന്ത്രപ്പടിയിൽ നിന്നാണ് ട്രൂഡോയുടെ ചുവടുമാറ്റവും പിഴവ് അംഗീകരിച്ചുകൊണ്ടുള്ള പ്രസ്താവനയും. ഇതിനിടെ കാനഡയിൽ ഹിന്ദു ക്ഷേത്രത്തിന് നേരെയുണ്ടായ ആക്രമണത്തെ അപലപിക്കാനും കുറ്റവാളികളെ അറസ്റ്റ് ചെയ്യാനും trudeau തയ്യാറായത് അതുകൊണ്ട് തന്നെയാണ്. അത് ഖലിസ്ഥാൻ ഭീകരരെ പ്രകോപിപ്പിക്കുകയും ചെയ്തു. ഭാരതത്തിനും ഹിന്ദു സമൂഹത്തിനും അനുകൂലമായ ശക്തമായ നിലപാടാണ് നിയുക്ത അമേരിക്കൻ പ്രസിഡന്റായ ട്രംപ് കൈക്കൊള്ളുന്നത്. ഹിന്ദു കൂട്ടക്കൊലയെയും ഹൈന്ദവ വിശ്വാസങ്ങൾക്കെതിരായ അക്രമങ്ങളെയും അപലപിച്ച ട്രംപ് ബംഗ്ലാദേശിലെ ഹിന്ദു പീഡനങ്ങളെയും എതിർത്തു. G20 ഉച്ചകോടിയിൽ ഭാരതത്തിനും narendra modiക്കും കിട്ടിയ അംഗീകാരവും ഗയാനയിലും റിപ്പബ്ലിക് ഓഫ് ഡൊമിനിക്കിലും മോദിക്ക് കിട്ടിയ സ്വീകാര്യതയും ബഹുമതികളും രാജ്യാന്തര തലത്തിൽ മോദിയും ഭാരതവും എവിടെ നിൽക്കുന്നു എന്നതിന്റെ സൂചനയായിരുന്നു. ഇതിനൊക്കെ പുറമെയാണ് ആനുകൂല്യങ്ങളും പരിലാളനങ്ങളും ഉപയോഗിച്ച് വളർന്ന ഖലിസ്ഥാൻവാദികൾ കാനഡയിലെ വെള്ളക്കാർക്കെതിരെ നടത്തിയ വെല്ലുവിളി. യൂറോപ്യൻ കുടിയേറ്റക്കാരായ വെള്ളക്കാർ രാജ്യം വിട്ടു പോകണമെന്നാണ് അവർ ആവശ്യപ്പെട്ടത്. canada തങ്ങളുടെ രാജ്യമാണെന്നും അവർ പ്രഖ്യാപിച്ചു. ലോകം നേരിടുന്ന ഇസ്ലാമിക ഭീകരതയുടെ വേറൊരു മുഖമാണ് canada ഇന്ന് അഭിമുഖീകരിക്കുന്നത്. ഭാരതത്തിലെ മുൻ ഭരണകക്ഷിയായ ഇന്നത്തെ പ്രതിപക്ഷം പിന്തുടർന്ന വോട്ട് ബാങ്ക് രാഷ്ട്രീയം തന്നെയാണ് കാനഡയെയും ഈ നിലയിലെത്തിച്ചത് എന്ന് തന്നെ പറയാം. അതുകൊണ്ട് തന്നെ കാനഡയുടെ നിസ്സഹായാവസ്ഥ ഭാരതത്തിലെ പ്രതിപക്ഷങ്ങൾക്കും പാഠമാകേണ്ടതാണ്.
കാര്യങ്ങൾ കൈവിട്ടു പോകുന്നു എന്ന് വ്യക്തമായതിന്റെ ഫലമാണ് ട്രൂഡോയുടെ നിലപാട് മാറ്റം. അത് കാലത്തിന്റെ നിയോഗമാണ്. കാരണം ഏതു രൂപത്തിലുള്ള ഭീകരർക്കെതിരെയും കടുത്ത നിലപാടെടുക്കുന്ന നയമാണ് ഭാരതത്തിൻ്റെത്. അതിന് ലഭിക്കുന്ന അംഗീകാരം ആഗോളതലത്തിൽ ഭാരതത്തിന് അനുകൂലമായ ചിന്ത വളർത്തുന്നുമുണ്ട്. ചൈനയുടെ പോലും നിലപാട് മയപ്പെട്ടത് അതിന്റെ ഫലമാണ്. ഒരു ശക്തിയും എതിർക്കാനാകാത്ത നിലപാടാണത്. അങ്ങേയറ്റം ബാലിശമാണ് പുതിയ നിലപാടിനെ ന്യായീകരിക്കാൻ trudeau നടത്തിയ ഈ പ്രസ്താവന. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.